അസ്സലാമു അലൈക്കും, നമസ്കാരം. C N S Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പത്ത് സെൻറ്റ് സ്ഥലത്ത് ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന മൂന്ന് ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നല്ലൊരു സൂപ്പർ വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. വീട് കുറച്ചൊരു ഹൈറ്റിലാണ് വീട് നിൽക്കുന്നത്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന്, മെയിൻ റബ്ബറൈസ്ഡ് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം അറുപത് എഴുപത് മീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ ഈ ഒരു വീട്ടിലേക്ക്. ചെറിയ ഡിസ്റ്റൻസേ ഉള്ളൂ ബസ് റൂട്ടിൽ നിന്ന്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വാങ്ങുന്നവർക്ക് തീർച്ചയായിട്ടും ലാഭമാണ്. മൂന്ന് ബെഡ്റൂമുള്ളൊരു വീടാണ്. ഫസ്റ്റ് സിറ്റ് ഔട്ട്, സിറ്റ് ഔട്ടിൽ നിന്ന് കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വലിയ രീതിയിലൊരു ഹാള്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിൽ ഫ്ലോറിംഗ് വർക്ക് തീർന്നിട്ടില്ല. അടിയിലിപ്പം നിലവിൽ ഇതുപോലെ ഷീറ്റ് ഇട്ടതാണ്. ഫ്ലോറിംഗ് വർക്ക് മാത്രമേ ഇനി പെൻഡിങ് ഉള്ളൂ. അതുപോലെ തന്നെ സ്റ്റെയറിന് ഹാൻഡ് റെയിൽ വെക്കണം. എല്ലാ ഭാഗവും പ്ലാസ്റ്ററിങ്, തേപ്പ് ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കൺസീൽഡ് പ്ലംബിങ്, വയറിങ് എല്ലാം തീർന്നിട്ടില്ല. ഇനി ഫ്ലോറിംഗ് വർക്ക് മാത്രമേ പെൻഡിങ് ഉള്ളൂ. ഒരു കോട്ട് പെയിൻറ്റും കൊണ്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളി വീടായി. ഇതാണ് ഹാൾ വരുന്നത്. അത്യാവശ്യം വലിയ രീതിയിലുള്ള ഒരു ഹാൾ തന്നെയാണ്. ഹാളിൽ നിന്ന് തന്നെയാണ് മൂന്ന് ബെഡ്റൂമിലേക്കും എൻട്രൻസ് വരുന്നത്. ഒരു കോമൺ ബാത്റൂം ഉണ്ട് ഹാളിൽ നിന്ന്. അതുപോലെ ഒരു ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. രണ്ട് ബാത്റൂമാണ് വീടിൻ്റെ ഉള്ളിൽ വരുന്നത്. മൂന്ന് ബെഡ്റൂം വരുന്നുണ്ട്. റൂം അത്യാവശ്യം മറ്റേ ചെറിയ റൂമുകളല്ല, അത്യാവശ്യം നല്ല എന്നാൽ വലിയ റൂമുകളല്ല, ഒരു മീഡിയം സൈസിലുള്ള ബെഡ്റൂമുകളാണ് വരുന്നത്. പത്ത് പത്ത് ഒൻപത് പത്ത് അങ്ങനെ സൈസിൽ വരുന്ന മൂന്ന് ബെഡ്റൂമുകൾ വരുന്നുണ്ട്. ഈ ഹാളിൽ തന്നെയാണ് ഇത് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നുണ്ട്. ഫസ്റ്റ് ഒരു ബെഡ്റൂം കഴിഞ്ഞ് ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇതിൽ രണ്ട് കട്ടിലാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ടാണ് നമുക്ക് റൂം പറ്റ ചെറിയതായിട്ട് തോന്നുന്നത്. ചെറിയ രീതിയിൽ രണ്ട് കട്ടിൽ കൊടുത്തിട്ടുണ്ട്. ഇനി കർട്ടണ് അതുപോലെ ഒരു കോട്ട് പെയിൻറ്റിംഗ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ല വൃത്തിയുള്ള നല്ല വീടാക്കി മാറ്റാൻ കഴിയും. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട് കേട്ടോ. വലിയ ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റോളം വീട് വരുന്നുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഇനി ഈ ബെഡ്റൂമിനോട് ചാരിയിട്ട് ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. ഹാളിൽ നിന്നുള്ള കോമൺ ബാത്റൂമാണിത്. ചുമരിലൊക്കെ നല്ല രീതിയിൽ ടൈൽ കൊടുത്തിട്ടുണ്ട്. ഈ ബാത്റൂമിൽ സാധാരണ ഇന്ത്യൻ സ്റ്റൈലുള്ള നോർമലി ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇനി കാണുന്നത് ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ് വരുന്നത്. ചുമരിൽ അലമാര കൊടുത്തിട്ടുണ്ട്. മുകളിൽ സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉണ്ട്. മൂന്ന് കള്ളിയുടെ വിൻഡോസ് ഉണ്ട്. ഇതാണ് ബാത്റൂം. ബാത്റൂം പുതിയ രീതിയിലുള്ള നല്ല ടൈലൊക്കെ കൊടുത്തിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള സൈഫോണിക് ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്.
ഇനി കാണുന്നത് കിച്ചണാണ് വരുന്നത്. കിച്ചണിലെ സ്ലാബ് വരുന്നുണ്ട്, സിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ ക്രോക്കറി ഷെൽഫുകളൊക്കെ ഉണ്ട്. മുകൾ ഭാഗം റാക്ക് വരുന്നുണ്ട്. പുകയില്ലാത്ത ആലുവ അടുപ്പുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഈ പുക ഒഴിഞ്ഞു പോകാനുള്ള ചിമ്മിനി രീതിയിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനോട് ചാരി ചെറിയ രീതിയിലുള്ള ഒരു സ്റ്റോർ റൂം ഇടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ വീടിൻ്റെ ഒരു ഉൾക്കാഴ്ചകൾ. ഈ വീട്ടിൽ ഇനി വെള്ളത്തിനായിട്ട് കുഴൽക്കിണറാണുള്ളത്. നല്ല വെള്ളം വറ്റാത്ത നല്ലൊരു കുഴൽക്കിണറുണ്ട്. അത് കൂടാണ്ട് മുകൾ ഭാഗത്തൊരു ചോലയുണ്ട്. ആ ചോലയിൽ നിന്നും പൈപ്പ് ഇട്ടിട്ടുണ്ട്. ട്വൻറ്റി ഫോർ അവർ വെള്ളം വരുന്നുണ്ട്. ആ ചോലയിൽ നിന്നുള്ള പൈപ്പ് ട്വൻറ്റി ഫോർ അവർ വരുന്നുണ്ട്. അത് കൂടാണ്ട് കുഴൽക്കിണറിൽ വെള്ളമുണ്ട്. ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിൽ വെറ്റിലപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. മലപ്പുറം ജില്ലയിലെ വെറ്റിലപ്പാറ അരീക്കോട് ഭാഗത്താണ്. അരീക്കോട് നിന്ന് ഏകദേശം ഒരു എട്ട് ഒൻപത് കിലോമീറ്റർ വരും വെറ്റിലപ്പാറ എന്ന് പറയുന്ന സ്ഥലം. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഒരു എഴുപത് എഴുപത് മീറ്റർ ദൂരപരിധി മാത്രമേ ഉള്ളൂ. ഇതിനവർ ചോദിക്കുന്നൊരു വില ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ്. ട്വൻറ്റി വൺ ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകൾ ഉണ്ടാവും. വില നെഗോഷ്യബിളാണ്. ഇനി കുറച്ചൊരു ചെറിയ വീടൊക്കെ ആയിട്ട് അതിൻ്റെ അടുത്തൊക്കെ ആയിട്ട് ചെറിയൊരു വീടൊക്കെ ആയിട്ട് ഒരു മാറ്റം സ്വീകരിക്കും. കുറച്ച് പൈസയും ഒരു ചെറിയൊരു ഓടിട്ട വീടൊക്കെ ആണെങ്കിലും കുഴപ്പമില്ല. നല്ല വൃത്തിയുള്ള വീടാണെങ്കിൽ മാറ്റം സ്വീകരിക്കും. അപ്പോൾ പത്ത് സെൻറ്റ് സ്ഥലം ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന നിങ്ങൾ ഈ കണ്ട വീട് മലപ്പുറം ജില്ലയിലെ വെറ്റില വെറ്റിലപ്പാറ എന്ന് പറയുന്ന സ്ഥലം. ഇതിനവർ ചോദിക്കുന്നത് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ. വില നെഗോഷ്യബിളാണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള നിരവധി വീടുകൾ നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും കാണാം. Okay, bye.